വാടാനപ്പള്ളിയിൽ ശൗചാലയമില്ലാത്ത ഒരു കുടുംബത്തിന് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ശൗചാലയം പണിതുകൊടുത്തു. അഞ്ചാം വാർഡിൽ താമസിക്കുന്ന ജയശ്രീയുടെ കുടുംബത്തിനാണ് ശൗചാലയം പണിതുകൊടുത്തത്. അശരണയായ സ്ത്രീയും മൂന്ന് മക്കളും താമസിക്കുന്ന ഈ കുടുംബത്തിന്റെ ശൗചാലയത്തിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ആ കുടുംബത്തിന് ഉപയോഗിക്കുന്നതിനായി ശൗചാലയത്തിന്റെ പണി പൂർത്തീകരിച്ച് നൽകുകയായിരുന്നു. മണലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ.എസ്. ദീപൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന secretary K V. Sijith, block secretary Sugandhini Girish, Sunil Valath, Peethambaran Valath, Hasina Thajudheen, Rafi, advocate Rashmi Sijith, Musa Kolathekkad, Mohanan Vennarathil, Qureshi Ashraf എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം പ്രയാസമുണ്ട്. അതിന്റെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒന്നും കോൺഗ്രസ് പ്രതിപാദിക്കുന്നില്ല. ഒരു അടിസ്ഥാന സൗകര്യമില്ലാത്ത ഒരു കുടുംബത്തെ സഹായിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇതിൽ മറ്റ് രാഷ്ട്രീയമല്ല, ഇതൊരു മനുഷ്യത്വമാണ്, മനുഷ്യ നന്മയാണ് കോൺഗ്രസ് ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്.